ഞാനിപ്പോ നിൽക്കുന്നത് സെന്റ് തോമസ് കോളേജ് റോഡിന്റെ അവിടുന്ന് നമ്മളെ പള്ളിക്കുളത്തിന്റെ അവിടേക്ക് പോകുന്ന വഴിയിലാണ് കേട്ടോ. ആ വഴിയുടെ അവിടെയുള്ള താഴ്ചയാണിത്. ഇത് ടാർ ചെയ്ത പ്ലേസ് ആയിരുന്നു. ആ ടാർ ചെയ്ത പ്ലേസിൽ നിന്ന് പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ കുഴിച്ചിട്ടതിന് ശേഷം ടാർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടാർ ഇടിഞ്ഞിട്ട് ഇത്രയും വലിയ കുഴിയായിരിക്കുകയാണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗതാഗത സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ, കൂടുതൽ ബ്ലോക്ക് ഉണ്ടാക്കുന്ന രീതിയിലാണ് ഈ ലൈൻ ഇവിടെ പണിത് വെച്ചിട്ടുള്ളത്. ഈ ലൈൻ ഇവിടെ പണിത് വെച്ചിട്ടുള്ളത് ആ രീതിയിലാണ്. അതായത് ഗതാഗതം വളരെ രീതിയിൽ ബ്ലോക്ക് ആവും. കാരണം അങ്ങോട്ട് നീങ്ങിയിട്ടാണ് ആൾക്കാർ വളയുക. അപ്പോഴും ആക്സിഡൻസ് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ PWDയുടെ ഒരു യാതൊരുവിധ ജനപ്രതിബദ്ധതയും ഇല്ലാതെ, ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ലാതെ ചെയ്തിട്ടുള്ള പണിയുടെ താഴ്ചയാണ് കാണുന്നത് കേട്ടോ. എന്റെ കാൽപ്പത്തി പോലും കാണാൻ കഴിയാത്ത രീതിയിൽ ആണ് ഇത് കിടക്കുന്നത്. അപ്പോ നമ്മളിവിടെ publicservice ഒക്കെ muhammadriyas handle ചെയ്യുന്നു. അതേപോലെ തന്നെ MVD ആക്ടുകൾ ഹാൻഡിൽ ചെയ്യുന്നു, ജനങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാനായിട്ട്. അവിടെ ജനങ്ങൾക്ക് ഫൈൻ ഈടാക്കാന്നല്ലാതെ ജനഹിതമായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഈ മന്ത്രിമാർക്കോ ഈ പറയുന്ന തൃശ്ശൂർ കോർപ്പറേഷനോ അതിന്റെ എംപ്ലോയീസിനോ ഒന്നും കഴിയുന്നില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.